കീഴെ കീഴെ വീണ ആളിന് മേലെ പൊക്കിയത് കേരള ജനങ്ങൾ. എപ്പോഴും ഞാൻ കേരള ജനങ്ങളെ ഞാൻ മറക്കത്തില്ല. അവരുടെ നെഞ്ചിലെ എപ്പോഴും ഈശ്വർ മൽಪೆ.
നമസ്കാരം. ഇന്നും മലയാളിയുടെ മനസ്സിൽ തീരാവേദനയായി പെയ്തു തോരാത്ത നൊമ്പരമായി നിലനിൽക്കുന്ന ഒന്നാണ് കോഴിക്കോട്ടുകാരനായ യുവാവായ അർജുൻ എന്ന ലോറി ഡ്രൈവർ കർണാടകയിലെ ഷിരൂരിൽ ഗംഗാവലിപ്പുഴയുടെ ആഴങ്ങളിൽ മരിച്ച വാർത്ത. തന്റെ ലോറിയുമായി വിശ്രമിക്കുന്നതിനിടയിലാണ് അർജുൻ മലയിടിഞ്ഞു വീണ് ലോറി ഉൾപ്പെടെ ഗംഗാവലിപ്പുഴയുടെ ആഴങ്ങളിൽ പതിച്ചത്. അന്ന് കർണാടക സംസ്ഥാന സർക്കാരും കേരള സർക്കാരും സംയുക്തമായി നടത്തിയ രക്ഷാദൗത്യങ്ങളെല്ലാം പരാജയപ്പെടുകയായിരുന്നു. പിന്നീട് ഈ രക്ഷാദൗത്യത്തിലേക്ക് ഈശ്വർ മാൽപെ എന്ന അതിവിദഗ്ധനായ സാഹസികനായ ഒരു രക്ഷാപ്രവർത്തകൻ കൂടി എത്തിച്ചേരുകയുണ്ടായി. വിരൽ വച്ചാൽ മുറിയുന്ന കുത്തൊഴുക്കുള്ള കലങ്ങി മറിഞ്ഞൊഴുകുന്ന ഗംഗാവലിപ്പുഴയുടെ ആഴങ്ങളിലേക്ക് അർജുനന്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി പലവട്ടമാണ് മാൽപെ മുങ്ങി പൊങ്ങിയത്. എന്നാൽ ദൗർഭാഗ്യവശാൽ ഗംഗാവലിപ്പുഴയുടെ അടിത്തട്ടിൽ നിന്നും അന്ന് അർജുനെ കണ്ടെത്തുവാൻ ഈശ്വർ മാൽപെയ്ക്കായില്ല. പ്രതികൂലമായ കാലാവസ്ഥയും കലങ്ങി മറിഞ്ഞൊഴുകുന്ന ഗംഗാവലിപ്പുഴയുടെ പ്രതികാര മുഖവും തന്നെയായിരുന്നു. അല്ല എന്നുണ്ടെങ്കിൽ ഗംഗാവലിപ്പുഴയുടെ അതിഭയാനകമായ അവസ്ഥ തന്നെയായിരുന്നു അത്തരം ഒരു സംഭവങ്ങളിലേക്ക് നയിച്ചത്. പിന്നീട് മാസങ്ങൾക്ക് ശേഷമാണ് അർജുനെ നമുക്ക് ലോറിയടക്കം കണ്ടുകിട്ടിയത്. എന്നാൽ അപ്പോഴേക്കും അർജുൻ നാമാവശേഷമായിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഭവം കേരളത്തിനൊരിക്കലും മറക്കത്തക്കതല്ല. കോഴിക്കോട്ടുകാരനായ യുവാവായ അർജുൻ എന്ന ലോറി ഡ്രൈവർ കർണാടകയിലെ ഷിരൂരിൽ ഗംഗാവലിപ്പുഴയുടെ ആഴങ്ങളിൽ തൻ്റെ ജീവിതം അവസാനിപ്പിക്കുമ്പോൾ, അല്ല എന്നുണ്ടെങ്കിൽ വിധി വൈപരീത്യത്താൽ അദ്ദേഹത്തിന്റെ ജീവിതം അവിടെ അവസാനിക്കുമ്പോൾ കേരളം ഒന്നാകെ അന്ന് കണ്ണീർ വാർക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇന്ന് ആ ഓർമ്മയ്ക്ക് ഒരു വർഷം തികയുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട പ്രത്യേകത. ഈ സന്ദർഭത്തിൽ കേരളത്തിലെ ഒരു മാധ്യമം അന്ന് രക്ഷാപ്രവർത്തനം നടത്തിയ ഈശ്വർ മാൽപെയെ കാണുകയുണ്ടായി. ഈശ്വർ മാൽപെയുടെ ഇന്നത്തെ അവസ്ഥ, രക്ഷാപ്രവർത്തനങ്ങളിൽ അദ്ദേഹം പൂർവാധികം ശക്തനായി തന്നെ നിലകൊള്ളുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അദ്ദേഹം തന്റെ കിടപ്പാടം വരെ പണയപ്പെടുത്തി ആംബുലൻസുകൾ വാങ്ങിക്കുന്നു. തന്നിൽ നിന്ന് വേർപിരിഞ്ഞു പോയ മകന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഈ ആംബുലൻസുകൾ എല്ലാവിധ സജ്ജീകരണങ്ങളോടുകൂടി രക്ഷാദൗത്യത്തിനു വേണ്ടി പരിപൂർണമായും സൗജന്യമായി തന്നെയാണ് അദ്ദേഹം ജനങ്ങൾക്ക് നൽകുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഈശ്വർ മാൽപെയുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഏറ്റവും പുതിയ ഉദാഹരണവും പരിച്ഛേദവും തന്നെയാണ് അത്. ഈശ്വർ മാൽപെ തന്നെ തൻ്റെ അനുഭവങ്ങൾ കേരളത്തിലുള്ള ജനങ്ങളുടെ സ്നേഹത്തിനും കാരുണ്യത്തിനും അവർ തൻ്റെ ഇളയ കുട്ടിക്ക് എഴുന്നേറ്റ് നടക്കാൻ വയ്യാതിരുന്ന അവസരത്തിൽ വിദഗ്ധമായ ചികിത്സ നൽകുന്നതിന് വേണ്ടി കേരളത്തിന്റെ പ്രാർത്ഥനയും സഹകരണവും തന്നോടൊപ്പം ഉണ്ടായിരുന്ന കാര്യങ്ങൾ ഈശ്വർ മാൽപെ തന്നെ പറയുന്നത് നമുക്ക് കേൾക്കാം.
കേരള ജനങ്ങളൊരു പ്രീതി മനസ്സ് പിന്നെ അവരുടെ ബ്ലെസ്സിങ് അതിനെ ഇപ്പോൾ ഈ ഷിരൂരിൽ എപ്പോൾ ഒരാൾ എപ്പോൾ കീഴെ ഉണ്ടോ അപ്പം മേലെ വരണം നിന്ന് ഞാനിപ്പോൾ ജയിച്ച് കണ്ട്. ഞാൻ ഒരുപാട് കീഴെ ഇരുന്ന ആൾ. ആ സമയത്ത് ഷിരൂരിൻ്റെ ഒരു വേല ചെയ്ത സമയത്തിൽ ഇങ്ങനെ ഒരു അപകടപ്പെട്ട് അവർ പ്രിയപ്പെട്ട എൻ്റെ അർജുൻ്റെ ഒരു ഇതായി. ആ സമയത്തിൽ നമ്മ മൂനപ്പണ്ണ നമ്മളെ കൊണ്ടുവന്നിത് ഇതെല്ലാം ചെയ്തിട്ട് ഇപ്പം ഞാൻ ഒരു കീഴെ കീഴെ വീണ ആളിന് മേലെ പൊക്കിയത് കേരള ജനങ്ങൾ. എപ്പോഴും ഞാൻ കേരള ജനങ്ങളെ ഞാൻ മറക്കത്തില്ല. അവരുടെ നെഞ്ചിലെ എപ്പോഴും ഈശ്വർ മൽപ്പയുണ്ട്. ഇപ്പം ഞാൻ ഒരുപാട് ആൾക്കാരുടെ ബ്ലെസ്സിങ്ങിൽ ഇപ്പം ഞാനൊരു നല്ല എൻ്റെ കുട്ടി ബ്രാഹ്മി നല്ല ഇതാണുണ്ട്.
ആ ഇപ്പൊ நல்லா இருக்கு, ഇപ്പൊ പരവായില്ല. കേരളത്തെ ആൾക്കാർ നമുക്ക് ഒരു ഗിഫ്റ്റ്, ഗോഡ് ഗിഫ്റ്റ് നമ്മ കുട്ടികൾക്ക് മെഡിസിൻ. അപ്പം മനഫണ്ണ, അപ്പൊ കേരള ആൾക്കാർ, കേരള ഡോക്ടേഴ്സ്, അപ്പൊ കേരള ന്യൂസ് മീഡിയക്കാർ അവരെല്ലാം നമുക്ക് സപ്പോർട്ട് ഇருக்கு, മസ്ത് സപ്പോർട്ട് ഇருக்கு.
മുന്നപ്പണ്ണ അവിടെ ഒരു ആസ്പത്രിയിലെല്ലാം കാണിച്ചു കൊടുത്ത് ഫ്രീ ട്രീറ്റ്മെൻറ്റ് കൊടുത്തു. ആ കുട്ടി മരണപ്പെട്ട നാല് വർഷം വലിയ കുട്ടി നിരഞ്ജൻ അവൻ്റെ ഓർമ്മയൊക്കെ ഇപ്പം വർഷം വർഷം നാല് ആംബുലൻസ് വന്നു. ഇതിപ്പോൾ ഈ ആംബുലൻസ് ഈ ആംബുലൻസ് വെന്റിൽ I C U one D level ambulance.
തികച്ചും സൗജന്യമായി നൽകുന്ന ഒരു ആംബുലൻസ് ആണ്. ജീവൻ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം കിടപ്പാടം പോലും പണയം വെച്ച് മാൽപെ അത്തരത്തിലുള്ള ഒരു സംവിധാനം കൂടി ഏർപ്പെടുത്തിയിരിക്കുന്നു.
ഈശ്വർ മാൽപെയിലേക്ക് നമ്മളെ എത്തിച്ചത് അല്ലെങ്കിൽ കേരളീയരെ കൊണ്ടുചെന്നെത്തിച്ചത് അർജുന്റെ ലോറി ഉടമയായ മനാഫ് തന്നെയാണ്. ദൈവത്തിന് മുന്നിൽ ആര് നല്ല കാര്യം ചെയ്താലും അവർക്കൊക്കെ ഈശ്വരൻ നല്ല കൂലി തന്നെ കൊടുക്കും എന്നാണ് ഈശ്വരവിശ്വാസിയായ മനാഫ് പറയുന്നത്. അർജുന്റെ മരണത്തിന് ശേഷം മനാഫ് ഈശ്വർ മാൽപെയുടെ കുടുംബവുമായി കൂടുതൽ കൂടുതൽ ബന്ധം പുലർത്തുകയുണ്ടായി. അതിനുശേഷം തന്നെയാണ് ഈശ്വർ മാൽപെയുടെ എഴുന്നേറ്റ് നടക്കാൻ പറ്റാതിരുന്ന കുട്ടിക്ക് വിദഗ്ധ ചികിത്സ നൽകുന്നതിന് വേണ്ടിയുള്ള തന്നാലാവുന്ന സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുവാൻ മനാഫിനായത്. ഇന്നിപ്പോൾ കേരളത്തെയും മനാഫിനെയുമെല്ലാം കേരളത്തിലെ മാധ്യമങ്ങളെയും ഈശ്വർ മാൽപെ വളരെ സന്തോഷത്തോടുകൂടി നന്ദിയോടുകൂടി ഓർക്കുന്നു. മനാഫ് ഈശ്വർ മാൽപെയെ കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. ആര് ഈശ്വര സമക്ഷം നല്ല പ്രവൃത്തി ചെയ്താലും പിന്നീട് അവർക്ക് ഈശ്വരൻ അതിന്റെ കൂലി കൊടുക്കും എന്ന് ഈശ്വരവിശ്വാസിയായ മനാഫ് പറയുമ്പോൾ ഈശ്വർ മാൽപെ ഇപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ഈശ്വരകാരുണ്യം അല്ലെങ്കിൽ ജീവകാരുണ്യം എങ്ങനെയാണ് പകർന്നു നൽകുന്നത് എന്നുകൂടി മനാഫും കണ്ടറിഞ്ഞ കാര്യം തന്നെയാണ്. മനാഫിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
വളരെയധികം സന്തോഷമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒരു പ്രയാസപ്പെട്ട സമയത്താണ് നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഈശ്വർ മൽപെ അവിടെ ഷിരൂരിലേക്ക് എത്തുന്നത്. ആ അവിടുന്ന് തുടങ്ങുന്ന ഒരു ജൈത്രയാത്രയാണ്, ഒരു സൗഹൃദമാണ് ഈശ്വർ മൽപ്പേനോടുള്ളത്. പിന്നെ ഈശ്വർ മൽപ്പേനെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, മാജിക് മൽപ്പയാണ്.
അയാൾ ഏത് കിട്ടാത്ത ഒരു സാധനവും തേടി പിടിക്കുന്ന ഒരാളാണ്. അങ്ങനത്തെ ഒരാൾക്ക് ഏറ്റവും വലിയ സ്വകാര്യ ഒരു ഏഹ്, ദുഃഖം എന്ന് പറയുന്നത് മക്കൾ എന്നുള്ള. ഈ കുട്ടീൻ്റെ ഒരു ഒരു ഇതുമില്ല, ഒരു ഇങ്ങനൊന്നല്ല ഇനിയും ഒരുപാട് മാറി. പിന്നെ അത് മാത്രമല്ല, ഈ ക- കാലൊക്കെ നല്ല സ്വാധീനം വന്ന് ഇപ്പം എണീച്ച് നിൽക്കണ്, നട പിടിച്ച് നടക്കണ്. ഏഹ് മറ്റേ കുട്ടിയും ആ, അതിലും ഒരുപാട് മാറ്റം വന്ന്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലെ ചികിത്സേൻ്റെതും മാത്രമല്ല, ഒരു ഇതൊക്കെ ഒരു നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് പ്രയത്നിച്ചു കഴിഞ്ഞാൽ ബാക്കി ദൈവം നോക്കിക്കോളും.